ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇന്നെന്താ വലിയൊരു സ്വർണ്ണമാലയൊക്കെ ഇട്ട് വീഡിയോ ചെയ്യാൻ വന്നത് എന്നായിരിക്കും അല്ലേ? ഇത് ഞാൻ ഇപ്പൊ പുതിയത് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഇത്രയും വില കൂടിയ സമയത്തും എങ്ങനെയാണ് ഇത്രയും വലിയൊരു മാലയൊക്കെ, ഒരു 5-6 പവന്റെ മാലയൊക്കെ വാങ്ങാൻ സാധിക്കുന്നത് എന്ന്. അതിനുള്ളൊരു ഐഡിയ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്ന സംവിധാനത്തിലൂടെ നിങ്ങൾക്ക് സ്വർണം വാങ്ങാനും അതുവഴി നിങ്ങൾക്ക് വരുമാനം കണ്ടെത്താനും സാധിക്കുന്നു. അതെങ്ങനെയാന്നല്ലേ? ഇതൊരു gold അഡ്വാൻസ് ബുക്കിംഗ് സ്കീമാണ്.
ഓട്ടോപൂൾ സിസ്റ്റം വഴി ഓരോ മാസവും രണ്ട് ഭാഗ്യശാലികളെയാണ് തെരഞ്ഞെടുക്കുന്നത്. 10,000-ത്തിന്റെ സ്ലോട്ട് ആണെങ്കിൽ 25,000-ത്തിന്റെ gold വൗച്ചറും 1 ലക്ഷത്തിന്റെ സ്ലോട്ട് ആണെങ്കിൽ 2.5 ലക്ഷത്തിന്റെ gold വൗച്ചറും നിങ്ങൾക്ക് ലഭിക്കുന്നു.
ഈ gold വൗച്ചർ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട jewellery യിൽ നിന്നും നിങ്ങൾക്ക് സ്വർണ്ണങ്ങൾ വാങ്ങാം. 100 പേരടങ്ങുന്ന ഓരോ സ്ലോട്ടുകളാണ് ഇതിൽ വരുന്നത്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ലോട്ട് നമ്പറുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. 10,000 രൂപ മുതലാണ് സ്ലോട്ടുകൾ തുടങ്ങുന്നത്. മാസത്തിൽ 2 തവണയാണ് കേട്ടോ ഭാഗ്യശാലികളെ തെരഞ്ഞെടുക്കുന്നത്. ഭാഗ്യശാലി ആവുന്നവർക്ക് ഇതിൽ 10,000 രൂപകൾക്ക് 25,000 രൂപയുടെ gold വൗച്ചറും 1 ലക്ഷം 2.5 ലക്ഷം രൂപയുടെ gold വൗച്ചറും ലഭിക്കുന്നു. ഇനി ഭാഗ്യശാലി ആവാത്ത ആളുകൾ വിഷമിക്കൊന്നും വേണ്ട. നിങ്ങൾ തുകയുടെ 3% നിങ്ങൾക്ക് ഭാഗ്യശാലി ആകുന്നത് വരെ നിങ്ങൾക്ക് അതിന്റെ ലാഭവിഹിതം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ എന്തുകൊണ്ടും ഇത് നമുക്ക് ലാഭകരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്.
അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ പോയിട്ട് coinic gold എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. നിങ്ങളുടെ പേരും ഫോൺ നമ്പറും കൊടുത്ത് രജിസ്റ്റർ ചെയ്യുക. ഇനി നമുക്കിതിൽ ചെയ്യാനുള്ളത്, ഇതിൽ 10,000-ത്തിന്റെയും 1 ലക്ഷത്തിന്റെയും പൂളുകളാണ് വരുന്നത്. അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട സ്ലോട്ടുകൾ 10,000-ത്തിന്റെതിൽ നിന്നും അതുപോലെ 1 ലക്ഷം രൂപയാണെങ്കിൽ 1 ലക്ഷത്തിന്റെതിൽ നിന്നും നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതിന്റെ തൊട്ട് താഴെ തന്നെ ഇതാ നമുക്ക് എങ്ങനെയാണ് ഇതിൽ പേയ്മെന്റ് ചെയ്യേണ്ട മെത്തേഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിന് മുൻ മാസങ്ങളിൽ വിൻ ചെയ്തിട്ടുള്ള ആളുകളുടെ ഡീറ്റെയിൽസ് നമുക്കിതിൽ ചെക്ക് ചെയ്യാവുന്നതാണ്.
അപ്പൊ ഇനിയും നിങ്ങൾക്ക് ഇതിൽ സംശയങ്ങളുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. പണമിടപാടും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ എന്നൊക്കെ ശരിക്കും വ്യക്തമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നേരിട്ടാവുക. അപ്പൊ നിങ്ങൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാതെ എല്ലാവർക്കും ബൈ ബൈ.